നെന്മാറ പഞ്ചായത്ത് പരിധിയിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു.
അഞ്ചു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ചെലവഴിച്ച് പതിനേഴ് കുട്ടികൾക്കാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജഗൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ അർഹതപ്പെട്ട പതിനേഴ് പേരെയാണ് നമ്മൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അഞ്ച് അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഈ പ്രോജക്റ്റിന് വേണ്ടി നമ്മൾ ചെലവഴിച്ച് നമ്മൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പഠനോപകരണം നമ്മൾ വിതരണം ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ആ കൃത്യനിർവഹണമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ താഴെത്തട്ടിലുള്ള കുട്ടികളെ നമ്മൾ നമ്മുടെ ഭരണസമിതി കയറി വന്ന അന്ന് മുതൽ കൈത്താങ്ങായി പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പരിപാടികളിലും മുന്നോട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ അപേക്ഷകളില്ലാതെ കുറേ പേര് നമ്മൾ മെമ്പർമാരെ കൊണ്ട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എത്ര മക്കളുണ്ടോ അത്രയും മക്കൾക്ക് അതിനുള്ളൊരു നമ്മളൊരു സന്ദർഭം ഒരുക്കി കൊടുക്കുകയും അവരെ പഠനത്തിന് എത്ര പേരാണോ പിന്നോക്കം നിൽക്കുന്നത് അത്രയും പേരെയും ചേർത്തി പിടിച്ചുകൊണ്ട് തന്നെ പിന്നോക്കം നിൽക്കുന്ന എല്ലാ കുട്ടികളെയും ചേർത്തി പിടിച്ചുകൊണ്ട് തന്നെ അത് മുന്നോട്ട് വരാനും അവരൊരു പഠനത്തിൽ മുൻപന്തിയിൽ എത്തുവാനുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് പ്രകാശൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman Mohanan Chandran, secretary Hakeem, Giridhar Krishna എന്നിവർ പ്രസംഗിച്ചു.